നമ്മളിപ്പോൾ നിൽക്കുന്നത് carlo അക്യൂട്ടിസിൻ്റെയും fransisassisiയുടെയും അതുപോലെ തന്നെ മറ്റ് അനേകം വിശുദ്ധരുടെ തിരുശേഷിപ്പുകൾ സൂക്ഷിച്ചിരിക്കുന്ന italy യിലെ അസീസിയിലാണ്. അപ്പോൾ യൂറോപ്യൻ ജേണിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. assisi സ്ഥിതി ചെയ്യുന്നത് italy യിലെ ഊംബ്രിയ റീജിയണിലെ പെറൂജ എന്ന പ്രൊവിൻസിലാണ്. അതുപോലെ തന്നെ assisi സ്ഥിതി ചെയ്യുന്നത് 424 മീറ്റർ ആൾട്ടിറ്റ്യൂഡുള്ള ഒരു കുന്നിൻ മുകളിലാണ്. ആ മല മുഴുവൻ തന്നെ വിശുദ്ധരുടെ തിരുശേഷിപ്പുകൾ വഹിക്കുന്ന പല പള്ളികളും മ്യൂസിയങ്ങളും ഒക്കെ ആയിട്ട് ഫുള്ളായിട്ട് കവർ ചെയ്തിരിക്കുന്നത് നമുക്ക് കാണാൻ പറ്റുമേ. അതുപോലെ തന്നെ ഇവിടുത്തെ ബിൽഡിങ്ങുകളുടെ മേക്കിംഗ് ഈ ഒരു കട്ടകൾ അല്ലെ കല്ലുകൾ കൊണ്ടുള്ള ആ ഒരു ഭിത്തിയാണ് എല്ലാ വീടുകൾക്കും തന്നെ. ഇത് ഇവിടുന്ന് തന്നെ ഇൻഡിക്കേഷൻസ് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഇത് കുറച്ചേ ഉള്ളൂ. ഇനി അങ്ങോട്ട് ചെല്ലുമ്പം വലിയ ഇൻഡിക്കേഷൻ ബോർഡുകൾ കാണിക്കാം. അപ്പം നമുക്ക് മനസ്സിലാവും എന്തുമാത്രം വിശുദ്ധ പള്ളികളും അതുപോണക്കുള്ള മ്യൂസിയങ്ങളും ഒക്കെ ഇവിടെ ഉണ്ടെന്നുള്ളത്. ഇന്നൊരു ഞായറാഴ്ചയാണ്. നമ്മൾ ഇന്നലെ വൈകുന്നേരം ഇവിടെ അസീസിയിലെത്തിയതാണ്. ഇവിടുന്ന് ഒരു 30 കിലോമീറ്റർ മാറി മറ്റൊരു കുന്നിന് മുകളിലായിട്ടാണ് നമ്മൾ സ്റ്റേ ചെയ്തത്. നമ്മൾ സ്റ്റേ ചെയ്ത വീടും ഇതുപോണക്ക് പുഴയിൽ നിന്നും വാരിയ കല്ലുകൾ കൊണ്ടൊക്കെ ഭിത്തി നിർമ്മിച്ചേക്കുന്ന ഒരു ഒത്തിരി പഴക്കമുള്ള ഒരു ബിൽഡിംഗ് ആയിരുന്നു. അതിൻ്റെ വീഡിയോ നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്. ഇതാണ് ഞാൻ മുമ്പേ പറഞ്ഞ വലിയ വലിയ സൈൻ ബോർഡുകളൊക്കെ കണ്ടു തുടങ്ങി. ഇവിടെ നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു ചർച്ച് അല്ലെന്നുണ്ടെങ്കിൽ ഒരു മ്യൂസിയം അതൊക്കെ കണ്ടുപിടിക്കണമെന്നുണ്ടെങ്കിൽ ഇച്ചിരി പാടുപെടും. carlo അക്യൂട്ടിസിനെ വാഴ്ത്തപ്പെട്ടവനായി പ്രഖ്യാപിച്ചപ്പോൾ മുതലേ ഉള്ള ആഗ്രഹമായിരുന്നു ഇവിടെ വരിക എന്നുള്ളതും വൈഫിൻ്റെ ആഗ്രഹം പോലെ ആ പള്ളിയിൽ ഒരു കുർബാന കൂടുക എന്നുള്ളതും. അങ്ങനെ ഇന്ന് നല്ലൊരു ഞായറാഴ്ച രാവിലെ 8:50 സമയം. നെറ്റിൽ നോക്കിക്കഴിഞ്ഞപ്പോഴത്തേക്കും 9:30-ക്ക് കാർലോസ് അക്യൂട്ടിസിൻ്റെ പള്ളിയിൽ കുർബാനയുണ്ടെന്നറിയാൻ സാധിച്ചു. അങ്ങനെ നമ്മൾ രാവിലെ ഇവിടെ എത്തി വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് നമ്മൾ ആ കുന്നിന് അസീസിയുടെ ഏറ്റവും ടോപ്പിലാണ് വണ്ടി പാർക്ക് ചെയ്തിരിക്കുന്നത്. എന്നിട്ട് പയ്യെ താഴേക്ക് ഇറങ്ങി ഇറങ്ങി വരുവാണ്. താഴേക്ക് ഇറങ്ങി വരുന്ന കാഴ്ചകളാണ് ഈ കാണുന്നത്. മൊത്തം ഒരു ടൗണായിട്ട് മാറ്റിയിരിക്കുകയാണ് ഈ മലകളെ. കോഫി ഷോപ്പുകളൊക്കെ പയ്യെ ആക്റ്റീവായി വരുന്നതേ ഉള്ളൂ. ഞായറാഴ്ച രാവിലെ ആയതുകൊണ്ട് തന്നെ ആൾക്കാരൊക്കെ പുറത്തേക്ക് ഇറങ്ങി തുടങ്ങുന്നതേ ഉള്ളൂ. അങ്ങനെ കോഫി ഷോപ്പുകളുടെയും പള്ളികളുടെയും മ്യൂസിയങ്ങളുടെയും ഒക്കെ ഇടയിലൂടെ ഞങ്ങൾ കാർലോസ് അക്യൂട്ടിസിൻ്റെ പള്ളി തപ്പി കണ്ടുപിടിക്കാനുള്ള പരിപാടിയാണ്. അപ്പം ഞങ്ങളുടെ ഗൂഗിൾ മാപ്പ് ചതിച്ച് ഞങ്ങൾ വേറൊരു പള്ളിയിലെത്തി ഇപ്പം. പക്ഷേ അത് carlo അക്യൂട്ടിസിൻ്റെ അല്ലെന്നറിഞ്ഞ് നമ്മൾ കുർബാനയ്ക്ക് സമയത്തിന് മുമ്പ് എത്താൻ വേണ്ടിയുള്ള ഓട്ടത്തിലാണ്.
അങ്ങനെ ഫൈനലി നമ്മൾ നമ്മുടെ ഡെസ്റ്റിനേഷനിൽ എത്തിയിരിക്കുകയാണ്. മുമ്പത്തെ ആ പള്ളിയിൽ നിന്ന് അധികമൊന്നുമില്ലായിരുന്നു. ഒരു 100 മീറ്റർ 150 മീറ്റർ മാറിക്കഴിഞ്ഞാൽ നമ്മുടെ കാർലോസ് അക്കൂട്ടിസിൻ്റെ പള്ളിയിലേക്ക് എത്തുമായിരുന്നേ. അപ്പം ഞങ്ങൾ അത് കണ്ടുപിടിച്ചതിൻ്റെ സന്തോഷത്തിൽ പള്ളിയിലേക്ക് കയറാൻ വേണ്ടി തുടങ്ങുവാണ്. എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പം തന്നെ ഏകദേശം 9:20 25. ഒരു പരിധി കൂടുതൽ ആൾക്കാരകത്തേക്ക് കയറി കഴിഞ്ഞാൽ ചിലപ്പം ബ്ലോക്ക് ചെയ്യാനുള്ള ചാൻസൊക്കെ ഉണ്ട്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് പള്ളിക്കകത്ത് കയറുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. വൈഫും പിള്ളേരും ഓൾറെഡി ചർച്ചിനുള്ളിൽ കയറി. അതുകൊണ്ട് എനിക്കുള്ള സീറ്റ് കൂടെ അവർ പിടിച്ചുകൊള്ളും. അങ്ങനെ സെപ്റ്റംബർ 7, 2025 വിശുദ്ധനാകാൻ പോകുന്ന carlo അക്കൂട്ടിസിൻ്റെ പള്ളിയിലേക്ക് നമ്മൾ കയറുകയാണ്. carlo അക്കൂട്ടിസിനെ വാഴ്ത്തപ്പെട്ടവനാക്കിയപ്പം മുതലുള്ള ആഗ്രഹമായിരുന്നു ഈ ഫ്രീക്കൻ വിശുദ്ധൻ്റെ അല്ലെ വാഴ്ത്തപ്പെട്ട ആളുടെ അടുത്തൊന്ന് വരിക എന്നുള്ളത്, പിള്ളേരെ ഇവിടെ ഒന്ന് കൊണ്ടുവരിക എന്നുള്ളത്. വിദ്യാർത്ഥികളുടെ മധ്യസ്ഥനായ, ഇൻ്റർനെറ്റിൻ്റെ മധ്യസ്ഥനായ, ന്യൂജൻ പിള്ളേരുടെ മധ്യസ്ഥനായ, ഇങ്ങനെയൊക്കെ വിളിക്കാവുന്ന നമ്മുടെ കാർലോസ് അക്കൂട്ടിസിൻ്റെ അടുത്ത് നമ്മളെത്തിയിരിക്കുകയാണ്. അച്ഛന്മാരും ഇടവകയിലെ ആൾക്കാരും ഒക്കെ ഇവിടെ സൺഡേ മാസിനുള്ള പ്രിപ്പറേഷൻസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് കാർലോസ് അക്കൂട്ടിസിൻ്റെ പള്ളിയുടെ അൾത്താര. അതിൻ്റെ ഒരു സൈഡിലായിട്ട് തന്നെയാണ് കാർലോസ് അക്കൂട്ടിസിനെ വെച്ചിരിക്കുന്നത്. ആ ഒരു വൈറ്റ് ലൈറ്റ് വരുന്ന അവിടെയാണ് tomb. ഇപ്പോൾ ടോമ്പിൻ്റെ വീഡിയോയും ഫോട്ടോയും എടുക്കുന്നതൊന്നും അലൗഡല്ല. ഒരു 2 മാസം മുമ്പ് വരെയൊക്കെ വീഡിയോയും ഫോട്ടോയും ഒക്കെ അനുവദിക്കുന്നതായിരുന്നു. അതുകൊണ്ട് ഞാൻ നെറ്റിൽ നിന്നും ഇൻ്റർനെറ്റിൽ നിന്നും ഡൗൺലോഡ് ചെയ്ത കുറച്ച് ഫോട്ടോകളും വീഡിയോകളുമാണ് ഇവിടെ ആഡ് ചെയ്തിരിക്കുന്നത്. ഞാനുൾപ്പെടെ ഒത്തിരി ആൾക്കാർ വിചാരിച്ചിരുന്നത് ഇത് ഒറിജിനൽ ബോഡിയാണെന്നുള്ളതായിരുന്നു. പക്ഷേ ഇത് മെഴുകുകൊണ്ടുണ്ടാക്കിയ ഒരു പ്രതിമയാണ്. അങ്ങനെയാണ് അറിയാൻ സാധിച്ചത്. എന്തായാലും ഈ ബോഡിയുടെ മുഖമൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഒറിജിനൽ ഒരാൾ കിടക്കുന്ന അതേ ഒരു ഫീലാണ് നമുക്ക് കിട്ടുന്നത്. tomb കണ്ട് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ആ ഒരു കോമ്പൗണ്ടിൽ തന്നെ കാർലോസ് അക്കൂട്ടിസിൻ്റെ പേരിൽ ഒരു മ്യൂസിയം റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ പുള്ളിയുടെ പേരിൽ നടന്ന അത്ഭുതങ്ങളും അതുപോണക്ക് കാർലോസ് അക്കൂട്ടിസിൻ്റെ ഹിസ്റ്ററി എന്തൊക്കെയായിരുന്നു, പുള്ളിയുടെ പ്രവർത്തനങ്ങൾ, അങ്ങനെയുള്ളതെല്ലാം ഇവിടെ ഡെമോൺസ്ട്രേറ്റ് ചെയ്തിട്ടുണ്ട്. കുർബാന കഴിഞ്ഞപ്പോഴത്തേക്കും അകത്ത് ടോമ്പിലേക്ക് പോകാനുള്ള ക്യൂ ആണ് നമുക്ക് കാണാൻ പറ്റുന്നത്. നമ്മളെന്തായാലും നേരത്തെ വന്നതുകൊണ്ട് വലിയ തിരക്കില്ലാതെ അകത്ത് കയറാനും കുർബാന ഉൾപ്പെടെ കാണാനും സാധിച്ചു. ഇതാണ് ആ മ്യൂസിയത്തിൻ്റെ ഫ്രണ്ട് വരുന്നത്.
ഗ്രൂപ്പായിട്ട് വന്നിരിക്കുന്ന തീർത്ഥാടകർക്ക് അവരുടെ ഗൈഡ് കാർലോസ് അക്യൂട്ടിസിൻ്റെ ജീവചരിത്രവും ഹിസ്റ്ററിയും ഒക്കെ പറഞ്ഞു കൊടുക്കുന്നത് കാണാവേ. കാർലോസ് അക്യൂട്ടിസിനെ വെച്ചിരിക്കുന്ന ചർച്ചിൻ്റെ ഫ്രണ്ട് ഇതാണ്. ഒരു വലിയ ചർച്ചെന്നൊന്നും പറയാൻ പറ്റൂല, ഒരു കുഞ്ഞു കപ്പേള. അങ്ങനെ 15 വർഷം മാത്രം ജീവിച്ച് വിശുദ്ധനായ കാർലോസ് അക്യൂട്ടിസിനെയും കണ്ട് പ്രാർത്ഥനകളുമൊക്കെ കഴിഞ്ഞ് നമ്മൾ അസീസിയിലെ അടുത്ത സ്ഥലങ്ങളിലേക്ക് നീങ്ങുവാണ്. അസീസിയിലെ മെയിൻ സ്പോട്ടായ ഫ്രാൻസിസ് അസീസിയുടെ അടുത്തേക്കാണ് അടുത്തായിട്ട് നമ്മൾ പോകുന്നത്. മനോഹരമായ ഈ ടൗണിൻ്റെ വ്യൂ ഒക്കെ ആസ്വദിച്ച് നമ്മൾ ഫ്രാൻസിസ് അസീസിയുടെ അടുത്തേക്ക് പോവുകയാണ്. അതിൻ്റെ വീഡിയോകളൊക്കെ പുറകെ വരുന്നതായിരിക്കും. അപ്പോൾ ഇത്രയും നേരം വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി.